രാഹുലിന്റെ വോട്ട് മോഷണ ആരോപണങ്ങൾക്ക് പ്രത്യാരോപണങ്ങളുമായി ബിജെപി ഓടി നടക്കുകയാണ്. പ്രിയങ്കയുടെയും സോണിയയുടെയും രാഹുലിന്റെയുമെല്ലാം ജയങ്ങൾ വോട്ട് കൊള്ളയിലൂടെയാണെന്ന് വരുത്തി തീർക്കാനുള്ള അശ്രാന്ത പരിശ്രമം ഫലം കാണുന്നുമില്ല. അതിൽ തന്നെ ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുൻപേ സോണിയ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നാണ് ബിജെപി നേതാവ് അനുരാഗ് ഠാക്കൂർ രാഹുലിന് മറുപടിയായി തിരിച്ചടിച്ചത്. അനുരാഗ് ഠാക്കൂറിന്റെ ഈ വിമർശനത്തിന് കോൺഗ്രസ് കുറുക്കിക്കൊള്ളുന്ന ഭാഷയിലാണ് മറുപടി നൽകുന്നത്. അതിൽ തന്നെ കോൺഗ്രസ് നേതാവും എംഎൽഎയുമായ ടി ജഗ്ഗ റെഡ്ഡി നൽകിയ മറുപടി വലിയ ശ്രദ്ധ പിടിച്ചുപറ്റി. അദ്ദേഹം സോണിയാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. സോണിയാഗാന്ധി 59 വർഷം മുൻപേ ഇന്ത്യയുടെ മരുമകളാണെന്ന് ബിജെപി ഓർമ്മിപ്പിച്ച ജഗ്ഗ റെഡ്ഡി ഇത്ര കാലമായിട്ടും അവരെ വിടാതെ പിന്തുടർന്ന് ആക്രമിക്കുന്ന ബിജെപി നിലപാടിൽ അത്ഭുതപ്പെടുന്നുവെന്നും പരിഹസിച്ചു. ഗാന്ധി കുടുംബം ചെയ്ത നല്ല കാര്യങ്ങളെ അവഗണിച്ച് അവർക്കുമേൽ ചെളി വാരിത്തേക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ബിജെപി നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്വാതന്ത്ര്യ സമരത്തിൽ ബിജെപി നേതാക്കൾക്ക് യാതൊരു പങ്കുമില്ലെന്നും ജഗ്ഗ റെഡ്ഡി ഓർമ്മിപ്പിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു പങ്കും വഹിക്കാത്ത ബിജെപിയാണ് സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ഒരു കുടുംബത്തെ അപമാനിക്കുന്നത്. നിങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയോ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയോ രക്ഷിതാക്കളോട് ചോദിച്ചാൽ അവർ പോലും ഗാന്ധി കുടുംബത്തിന്റെ മഹത്വം അംഗീകരിക്കുന്നുണ്ടാകുമെന്നും റെഡ്ഡി പറഞ്ഞു. രാഹുൽ ഗാന്ധി കാശ്മീരി ബ്രാഹ്മണ കുടുംബത്തിന്റെ ഭാഗമാണ്. സോണിയയെ 59 വർഷമായി ഇന്ത്യ നെഞ്ചിലേറ്റിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ബഹുമാനിക്കുന്നവരാണ് സോണിയ. രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിന് പിന്നാലെ 7 വർഷം ഏകാന്ത ജീവിതം നയിച്ച അവർ രാഷ്ട്രീയത്തിലേക്ക് വന്നത് ജനത്തിന് അവരുടെ സാന്നിധ്യം ആവശ്യമായി വന്നതോടെയാണ്. വലിയ പിന്തുണ ലഭിച്ചിട്ടും അവർ പ്രധാനമന്ത്രി പദം സ്വീകരിച്ചില്ല. അതാണ് ത്യാഗം. രാഹുൽ ഗാന്ധി പോലും പ്രധാനമന്ത്രി സ്ഥാനം വേണ്ടെന്ന് വെച്ചതാണ്. ബിജെപിയിൽ ആര് ചെയ്യും അത്തരമൊരു ത്യാഗമെന്നും റെഡ്ഡി ചോദിക്കുന്നു. അതിനിടെ വോട്ട് കൊള്ളയ്ക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കുകയാണ്. വോട്ട് കൊള്ളയ്ക്കും ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുമെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് നാളെ തുടക്കമാവും. ബീഹാറിലെ സാസാറാമിൽ നിന്നാണ് യാത്രയുടെ ആരംഭം. ആർജെഡി നേതാവ് തേജസ്വി യാദവും യാത്രയിൽ പങ്കെടുക്കും. ബീഹാറിലെ 13 ഇടങ്ങളിൽ കൂടി യാത്ര കടന്നുപോകും. 16 ദിവസങ്ങളിലായി 1300 കിലോമീറ്ററുകൾ താണ്ടിയാണ് യാത്ര. ഇന്ത്യ സഖ്യ നേതാക്കളെല്ലാം യാത്രയിൽ പങ്കെടുക്കും. സെപ്റ്റംബർ 1-ന് പട്നയിലെ ഗാന്ധി മൈതാനിൽ യാത്ര സമാപിക്കും. കേന്ദ്രം വോട്ട് ചോരി വിവാദത്തിൽ ഇപ്പോഴും മൗനം തുടരുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുന്നത്.